ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലം. ആദ്യമായി കന്നിമാസത്തിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കാം. ഇടവൻ രാശിയിൽ ഗുരുവും മിഥുനൻ രാശിയിൽ കുജനും ചിങ്ങൻ രാശിയിൽ ബുധനും കന്നിരാശിയിൽ സൂര്യനും ശുക്രനും കേതുവും കുംഭൻ രാശിയിൽ ചന്ദ്രനും ശനിയും മീനൻ രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. കന്നിമാസം രണ്ടാം തീയതി ശുക്രൻ കന്നിരാശിയിൽ നിന്നും തുലാരാശിയിലേക്കും കന്നി ഇരുപത്തേഴിന് വൃശ്ചികൻ രാശിയിലേക്കും രാശി മാറുന്നു. കന്നി ഏഴിന് ബുധൻ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നിരാശിയിലേക്കും കന്നിമാസം ഇരുപത്തിനാലാം തീയതി തുലാൻ രാശിയിലേക്കും ബുധൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നു. ആകയാൽ പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ കന്നിമാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലം. മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും തടസ്സവും ധനനഷ്ടവും സംഭവിക്കും. ഉചിതമില്ലാത്ത ചിന്തകളും സന്താനം മൂലം ദുഃഖവും കലഹം മൂലം സ്വസ്ഥത നഷ്ടപ്പെടുകയും ചെയ്യും. ബിസിനസ്സുകാർ ക്രയവിക്രയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. പരീക്ഷകളിൽ ഉന്നത വിജയമുണ്ടാവും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഉത്സാഹം വർദ്ധിക്കും. കാർഷിക മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സർക്കാർ സഹായം യഥാസമയം ലഭിക്കും. രാഷ്ട്രീയക്കാർ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പാലിക്കുക. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചമായ സമയമാണ്. പുതിയ നല്ല അവസരങ്ങൾ ലഭിക്കുവാൻ സാധ്യത കാണുന്നു. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമ്മാനങ്ങളും സാമ്പത്തിക ലാഭവും പ്രതീക്ഷിക്കാം. ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സ്വന്തം കഴിവിൽ അഭിമാനിക്കും. അന്യരെ ആജ്ഞാശക്തി കൊണ്ട് നിയന്ത്രിക്കുവാൻ കഴിയും. എന്ത് വില കൊടുത്തും സ്വന്തം അഭിപ്രായം നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കും. തർക്കവസ്തു നീതിപൂർവം സ്വന്തമാക്കുന്നതിന് കോടതിയെ അഭയം പ്രാപിക്കേണ്ടി വരും. പൂർവകാല സുഹൃത്തിനെ സഹായിക്കേണ്ട അവസ്ഥ വന്നു ചേരും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി ധാരാളം പണം ചെലവഴിക്കേണ്ടി വരും. ഉദരസംബന്ധമായും ഹൃദയ സംബന്ധമായുമുള്ള അസുഖം അലട്ടുവാൻ സാധ്യത കാണുന്നു. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ഉന്നതിയുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. ഫർണിച്ചർ വ്യാപാരികൾക്ക് ഈ മാസം സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. റിയൽ എസ്റ്റേറ്റ് രംഗത്തും വാഹനമിടപാടുകളിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാവും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുരം നടത്തിക്കൊള്ളുക.
ഇടവക്കൂറ് കാർത്തിക അവസാന നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് കാര്യവിജയമുണ്ടാവും. സംരംഭങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ധനാഗമം പലവിധത്തിലും ഉണ്ടാവും. ഉദ്യോഗാർത്ഥികൾ മത്സരപരീക്ഷയ്ക്ക് ശ്രദ്ധാപൂർവം തയ്യാറാവുക. അപേക്ഷ അയക്കുമ്പോൾ ആവശ്യം വേണ്ട എല്ലാ വിവരങ്ങളും നൽകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. യാത്രാവേളയിൽ ലഗേജുകൾ നഷ്ടപ്പെടാതെ സുരക്ഷിത സ്ഥാനത്ത് സൂക്ഷിക്കുക. അപരിചിതരുമായി യാത്രാവേളയിൽ ചങ്ങാത്തത്തിന് പോവുകയോ ആവശ്യമില്ലാതെ മേൽവിലാസം, ഫോൺ നമ്പർ ഇവ കൈമാറുകയോ ചെയ്യരുത്. കണ്ടകശനിയും ജന്മത്തിൽ വേഴം സഞ്ചരിക്കുന്ന കാലഘട്ടം കൂടിയാണ്. ബിസിനസ്സുകാർക്ക് മെച്ചമുണ്ടാക്കുന്ന സമയമാണ്. തർക്കപ്രശ്നങ്ങൾ കൂടിയാലോചനയിലൂടെ പരിഹരിക്കുവാൻ പറ്റും. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹം പണി പുരോഗമിക്കും. ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കുക. വിദ്യാർത്ഥികൾ ഈശ്വര പ്രാർത്ഥന ചെയ്ത് അലസത ഒഴിവാക്കുക. കൃഷിക്കാർ വിള പരിപാലനത്തിൽ ശ്രദ്ധിക്കുക. ക്രയവിക്രയത്തിൽ നഷ്ടം വരാതെ നോക്കുക. സർക്കാർ ധനസഹായം ലഭിക്കുവാൻ യോഗം കാണുന്നു. രാഷ്ട്രീയക്കാർക്കും നല്ല സമയമാണ്. പുതിയ പദവികൾ ലഭിക്കും. ചിലർക്ക് പുതിയ അധികാരങ്ങൾ ലഭിക്കുവാനും യോഗം കാണുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കും. ഭൂമി, വാഹനം എന്നിവ ഈ മാസം വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. പുതിയ സംരംഭങ്ങൾക്ക് ബാങ്ക് വായ്പകൾ പ്രയാസം കൂടാതെ അനുവദിച്ചു കിട്ടും. കലാകായിക രംഗത്തുള്ളവർക്ക് അനുകൂലമായ സമയമാണ്. പുതിയ നല്ല അവസരങ്ങൾ വന്നു ചേരും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും യോഗം കാണുന്നു. ഷെയർ മാർക്കറ്റിൽ ഈ മാസം പണം നിക്ഷേപിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഔദ്യോഗിക തലത്തിലുണ്ടായിരുന്ന അധികാരങ്ങൾ കുറയും. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് അപവാദങ്ങൾ കേൾക്കേണ്ട അവസ്ഥ വന്നു ചേരും. അനാവശ്യ വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ് മകയിര അവസാന പകുതി, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. ഈ രാശിക്കാർക്ക് സ്വർണ്ണാഭരണ ഗുണമുണ്ടാവും. എല്ലാ കാര്യത്തിലും വിജയം പ്രതീക്ഷിക്കാം. രോഗക്ലേശവും ശത്രുപീഡയും അലട്ടിക്കൊണ്ടിരിക്കും. സർക്കാർ ജീവനക്കാർ ഓഫീസ് ചട്ടങ്ങൾ കർശനമായി പാലിക്കുക. ചിലർക്ക് കുറ്റാരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. അപ്രതീക്ഷിത സ്ഥലം മാറ്റത്തിനും സാധ്യത കാണുന്നു. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പുതിയ ബ്രാഞ്ചുകൾ ഇപ്പോൾ തുറക്കരുത്. തൊഴിൽ തർക്കം വീണ്ടും രൂക്ഷമായേക്കാം. പങ്കാളികളുമായുള്ള അഭിപ്രായ വ്യത്യാസം വർദ്ധിക്കുവാൻ സാധ്യത കാണുന്നു. സ്ഥാപനത്തിൽ മോഷണമുണ്ടാകാതെ മുൻകരുതൽ എടുക്കുക.
വ്യാഴം വ്യയസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം കൂടിയാണ്. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സമോ കാലതാമസമോ നേരിടും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായി അവസരങ്ങൾ നഷ്ടപ്പെടാൻ യോഗം കാണുന്നു. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ ഡ്യൂട്ടി സമയത്ത് വളരെ ശ്രദ്ധിക്കുക. ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂകളിലും ടെസ്റ്റുകളിലും കഠിന പരിശീലനത്തിന് ശേഷം പങ്കെടുക്കുക. മനക്ലേശം, സഞ്ചാരക്ലേശം എന്നിവ ഈ മാസം അനുഭവിക്കേണ്ടി വരും. ഊഹക്കച്ചവടത്തിൽ സാമ്പത്തിക നഷ്ടത്തിന് സാധ്യത കാണുന്നു. കർമ്മമേഖലയിൽ കാതലായ മാറ്റമുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിൽ രേഖാമൂലമുള്ള തടസ്സങ്ങൾ ഉണ്ടാകുവാനും യോഗം കാണുന്നു. കലാ കായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുമെങ്കിലും സാമ്പത്തിക ക്ലേശം, മനക്ലേശം എന്നിവ അനുഭവിക്കേണ്ടി വരും. അവിവാഹിതർക്ക് വിവാഹ സംബന്ധമായി ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ഭാര്യ ഭർത്തൃകലഹത്തിനും സാധ്യത കാണുന്നു. പിരിഞ്ഞു നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. സുഖദുഃഖങ്ങൾ ഒരേപോലെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ സംജാതമാവുകയും ചെയ്യും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂറ് പുണർതം അവസാന പാദം പൂയം ആയില്യം. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാവും. ഉദരരോഗം അലട്ടിക്കൊണ്ടിരിക്കും. ബിസിനസ്സിൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. എങ്കിലും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ജീവിത നിലവാരം പ്രതീക്ഷിച്ചതിലുപരി ഉയരും. തൊഴിൽ മേഖലകളിൽ അഭൂതപൂർവമായ പുരോഗതിയും സമ്പൽ സമൃദ്ധിയും പ്രതാപവും അനുഭവത്തിൽ വന്നു ചേരും. ഗുരു കാരണവന്മാരുടെ വാക്കുകൾ അനുസരിക്കുന്നത് വഴി സർവകാര്യ വിജയവും ആത്മാഭിമാനവും ഉണ്ടാവും. പ്രായത്തിലുപരി പക്വതയോടുകൂടിയ സമീപനം ആർജിക്കുന്നതിനാൽ സൽകീർത്തിയും സജ്ജന ബഹുമാന്യതയും വന്നു ചേരും. ഭാഗ്യക്കുറിയോ ചിട്ടിയോ ലഭിക്കുവാൻ സാധ്യത കാണുന്നു. സന്താനങ്ങൾ മത്സര പരീക്ഷകളിൽ പങ്കെടുത്ത് നല്ല പ്രകടനം കാഴ്ചവെച്ച് മികച്ച ജോലി നേടും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേന്മയേറിയ അനുഭവങ്ങളുണ്ടാകും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ പറ്റും. കുടുംബസ്വത്ത് ഭാഗം ചെയ്യുന്നതിനെക്കുറിച്ച് തീരുമാനമാകും. കർമ്മരംഗത്ത് വർദ്ധിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. പുതിയ വാഹനം വാങ്ങുന്നതിനും യോഗം കാണുന്നു. ഉദ്ദിഷ്ടകാര്യ വിജയമുണ്ടാകും. മേലധികാരികളിൽ നിന്നും പ്രോത്സാഹനവും അംഗീകാരവും ലഭിക്കും. ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. കാർഷിക രംഗവും പുഷ്ടികരമായിരിക്കും. ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ട്രാവൽ ആൻഡ് ടൂറിസം, ഹോട്ടൽ വ്യവസായം, ചെറുകിട വ്യവസായം, സ്വയം തൊഴിൽ ചെയ്യുന്നവർ, കൈത്തറി വ്യവസായം, കാർഷികോൽപ്പന്ന ഉപകരണ വിപണന മേഖലയിലുള്ളവർ, ഇൻഷുറൻസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ, സാമ്പത്തിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഈ മാസം നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ നെയ്വിളക്കും കടുംപായസവും നടത്തിക്കൊള്ളുക.